പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പാറ കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അത്രയും ബുദ്ധി ഉയരത്തിലാണേ ഇവിടെ നിൽക്കുന്ന പാറ. എന്നാലേ കയറാം, എന്നാലല്ലേ ഇത് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കയറി നമുക്ക് പോവാം. ഞാനിപ്പോഴേ കുഴഞ്ഞ്, കുറച്ചേ കയറിയുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് കയറാൻ നല്ല ബുദ്ധിമുട്ടാ. ആരെങ്കിലും ഈ സ്ഥലത്തൊക്കെ വരുവാണെങ്കിൽ സൂക്ഷിച്ചൊക്കെ കയറണം. കാരണം പാറ ഇട്ടാണ് സൂക്ഷിച്ച് കയറണം. തെന്നി വീഴാൻ സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ നിന്നിട്ടേ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഭയങ്കര സൂക്ഷിച്ച് കയറണം. നമുക്ക് കയറിയില്ലെങ്കിൽ കാല് സ്ലിപ്പാവും. സൂക്ഷിക്കണം. പിന്നെ വണ്ണം കുറയേണ്ടവർക്കൊക്കെ കൊള്ളാം കേട്ടോ, നല്ലയാ. ഏകദേശം പാറയുടെ അടുത്തെത്തി. വലിയൊരു പാറയാണ്. നമുക്ക് എന്നാ അങ്ങോട്ടൊന്ന് പോവാം. ആ ചെരുപ്പ് ഊരി പിടിച്ചിരിക്കുവാ ഞാൻ, കാരണം അല്ലെങ്കിൽ എനിക്ക് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആയിരവല്ലി പാറയിൽ എത്തിയിരിക്കുവാ കേട്ടോ. ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാറയൊക്കെ ഇങ്ങനെ നല്ല പാറ ഇങ്ങനെ നിൽക്കുന്ന, രണ്ട് പാറ നിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് അവിടെ എല്ലാം നോക്കുമ്പോ നല്ല ഭംഗിയാ കാണാൻ. നല്ല കാറ്റ്. ഈ ഇതിന്റെ മേളിൽ പാറയുടെ മേളിൽ വന്നോണ്ടാ നല്ല ഇടട്ടെ. ഇവിടെ വന്നപ്പോഴാ ഞാൻ അറിയുന്നത് ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വട്ടമെങ്കിലും ഒന്ന് വന്ന് കാണണം ഇതൊക്കെ. നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെ നല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ആയിരവല്ലി പാറയിലെത്തി. ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാ. എല്ലാവർക്കും വരാം, വന്ന് കാണാം. നമുക്ക് ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. നല്ലൊരു വൈബാണ്. ആ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇരുന്ന് ഇവിടെ ഇരുന്ന് ഈ കാഴ്ചയൊക്കെ കാണാനും നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് സമയം പോകുന്നതും അറിയത്തില്ല. നല്ലൊരു പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സുഖമാണ് ഇവിടെ ഇരിക്കാൻ. ഇവിടെ നിന്ന് ഇങ്ങനെ ദൂരത്തോട്ട് നോക്കുമ്പോൾ ആ പച്ച ഇങ്ങനെ മരങ്ങളും ചെറിയ ചെറിയ വീടുകളും ഒക്കെ കാണാൻ നല്ലൊരു ഭംഗി. നല്ല തണുത്ത കാറ്റും എല്ലാം കൊണ്ട് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം.
ഇവിടെ കൽവിളക്കൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വിളക്കൊക്കെ കത്തിക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇവിടെ ചോദിക്കാനെങ്ങും ആരുമില്ല. ആ, ഞങ്ങളിവിടെ വന്നപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്തൊന്ന് സംസാരിക്കട്ടെ. നിങ്ങൾ എന്നും ഇവിടെ വരാറുണ്ടോ? ഇവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടാറുണ്ടോ? പാട്ടൊക്കെ പാടുമോ?
ചെറുതായിട്ടൊക്കെ.
എന്നാ പാടാവോ ഞങ്ങൾക്ക് വേണ്ടി?
പാടിത്തരാം.
നമുക്കൊരു ചെറിയൊരു പാട്ട് കേൾക്കാം.
ഞാനെന്നൊരേ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാം ഉറവേ, ആരാലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ. കാറ്റിൻ്റെ കാലൊച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലുള്ളിൽ തോന്നുന്നിതാ, നെഞ്ചു നീറിടുമ്പോഴും എൻ്റെ പ്രാണനായി നീ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ ഉൾപ്പാതയിൽ ഉൾപ്പൂവു നീ തൂവിടുന്നു, നിന്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ.
കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ട്. ഇവിടെ വന്ന് നിങ്ങളെ കണ്ടതിലും ഒരു നല്ലൊരു പാട്ട് പാടി തന്നതിന് ഒരുപാട് thanks. മോളുടെ പേരെന്തായിരുന്നു മറന്നുപോയി.
അതില്ല.
അതില്ലേ, നന്നായിരുന്നു പാട്ട്. വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.